ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരും കർത്താവിനാൽ അനുഗ്രഹീതരുമായ ദൈവമക്കളെ, സന്തോഷത്തോടൊരിക്കൽ കൂടി മഹാദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് ലഭിക്കുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായിരിക്കുന്ന ഈ ഞായറാഴ്ച കർത്തൃദിവസത്തിൽ ദൈവശബ്ദത്തിന് കാതോർക്കാൻ മനസ്സ് കാണിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തൻ സ്വർഗത്തിൽ നിന്ന് ഉത്തരോത്തരം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവവചന കേൾവിക്ക് ആത്മാർത്ഥത കാണിക്കുന്നവരോട് കർത്താവിൻ്റെ അകമഴിഞ്ഞ സ്നേഹവും കരുതലും ഉണ്ടാകുമെന്നുള്ള കാര്യം വിശുദ്ധ ബൈബിൾ തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. ഈ വചനം വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവനും ഒക്കെ അനുഗ്രഹിക്കപ്പെടുമെങ്കിൽ ഇത് പ്രസംഗിച്ച് കേൾപ്പിക്കുകയും പ്രസംഗമായി കേൾക്കുകയും ചെയ്യുന്നവർക്ക് എത്രയോ അനുഗ്രഹം. സർവശക്തൻ അതെല്ലാം നന്മയ്ക്കാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നും ദൈവം നമ്മളെ ശക്തീകരിക്കട്ടെ, നമ്മുടെ സഭായോഗങ്ങൾ ധന്യമാക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും കരുതി വച്ചിരിക്കുന്ന ദൈവിക കരുതലുകൾ ദൈവത്തിൻ്റെ അരമനയാകുന്ന സഭയിൽ നിന്ന് ഇന്ന് ലഭിക്കട്ടെ എന്നെല്ലാം ആശംസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നു കൊണ്ട് മഹാദൈവത്തിന്, മഹത്വപൂർണനായ ക്രിസ്തുവേശുവിന് സകല മഹത്വവും പുകഴ്ചയും ആരാധനയും സ്തുതിയും സ്തോത്രവും എല്ലാം കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം ദാനിയേൽ പ്രവചനം ആറാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ നിന്നാണ്. ദാനിയേൽ പ്രവചനം ആറാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസ്സോടിരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേട് വരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായടച്ചു കളഞ്ഞു. അവൻ്റെ സന്നിധിയിൽ ഞാൻ കുറ്റക്കാരനല്ലാത്തവൻ രാജാവേ, തിരുമുമ്പിലും ഞാനൊരു ദോഷവും ചെയ്തിട്ടില്ല എന്നുണർത്തിച്ചു. അതിനിടയിലെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന്, സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന്. നിങ്ങൾക്കറിയാലോ, ഈ ലോകം മനുഷ്യന് കേടുവരുത്തുന്ന ലോകമാണ്. ഞാൻ സത്യമാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് ലോകത്തെ സ്നേഹിക്കരുത്, നിങ്ങൾ ലോകക്കാരാകരുത്, ലോകക്കാരെ പോലെ ആകരുത്, ഈ ലോകം നിങ്ങളെ വഞ്ചിക്കരുത്, ചതിക്കരുത് എന്നൊക്കെ തിരുവെഴുത്ത് മുന്നറിയിപ്പ് തരാൻ കാരണം ഈ ലോകം നമുക്ക് യോഗ്യമല്ല. ലോകമെന്നുദ്ദേശിക്കുന്നത് പത്ത് സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടും വെച്ചിരിക്കുന്ന നമ്മുടെ ഭൂമിയല്ല. ഒരാവാസ വ്യവസ്ഥിതി ഇവിടെയുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ആത്മമണ്ഡലത്തിൻ്റെ കീഴെയാണ് ലോകം കിടക്കുന്നത്. ഈ ലോകത്തിന് പ്രഭുവുണ്ട്, ഈ ലോകത്തിന് ശക്തിയുണ്ട്. അങ്ങനെ പല പല വിധത്തിൽ ലോകത്തെ ആത്മതലത്തിൽ ചിത്രീകരിക്കുന്നത് വിശുദ്ധ ബൈബിൾ മാത്രമാണ്. എന്താണ് ലോകമെന്ന് ഒരുപക്ഷെ ലോകക്കാർക്കറിയുമോ എന്നറിയില്ല. പക്ഷെ ഒരാത്മീകനായിരിക്കുന്ന മനുഷ്യൻ ലോകമെന്താണെന്നറിയണം. ലോകത്തിൻ്റെ പിടിമുറുകിയാൽ എന്ത് സംഭവിക്കുമെന്നറിയണം.
ഈ ലോകം മാനവന് വരുത്തിവെച്ച എന്തൊക്കെ വിനകൾ ഇത് ആത്മീകർക്ക് എത്രത്തോളം കോട്ടം വരുത്തുന്നു, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ ആത്മീക ജീവിതം നയിപ്പാൻ. ഇതൊക്കെ അന്വേഷിക്കുക, അറിയുക. എന്താണെങ്കിലും ലോകം ഒരുപാട് കേട് വരുത്തുന്ന ഒരു പരിസ്ഥിതി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ലോകം നമുക്ക് അനുകൂലമല്ല, ലോകം നമുക്ക് യോഗ്യമല്ല എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. കാരണം കേടുവരുത്തും, വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ കേടുവരുത്തും. അത് നമുക്ക് ഈ ആഹാരപദാർത്ഥങ്ങൾ പോലും അങ്ങനെ ലളിത ചിന്തയ്ക്ക് നിങ്ങൾ ഒതുങ്ങുന്നെങ്കിൽ നമുക്കറിയാലോ, ആഹാരം പാകം ചെയ്തിട്ട് പുറത്ത് ഫ്രിഡ്ജിലൊക്കെ എന്തിനാ ഫ്രിഡ്ജൊക്കെ കേടുവരുത്തുന്ന, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പലതും ഇവിടെ ഉള്ളതുകൊണ്ടല്ലേ പുളിച്ച് പുഴുത്ത് വായിലേക്ക് വയ്ക്കാൻ കൊള്ളാത്ത രീതിയിലാക്കി കളയുന്ന എന്തൊക്കെയോ ശക്തികൾ തന്നെ ഈ ലോകത്തിൽ, ഈ പ്രപഞ്ചത്തിലുണ്ട്. കേടുവരുത്തുന്നതാണ്, എല്ലാത്തിനും കേടുവരുത്തുന്നതാണ്. സംരക്ഷിക്കണമെങ്കിൽ പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ഉണ്ടാ. എന്തിനാ വീടുണ്ടാക്കുന്നത്? ഒരു സംരക്ഷണ കേന്ദ്രമാണ് വീട്. ഇനി വീടിനകത്തും കേടുവരുത്തുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, ഞാൻ സാമൂഹ്യപരമായ കാര്യമല്ല പറയുന്നത്, മനുഷ്യർക്ക് കേടുവരുത്തുന്ന മനുഷ്യരിവിടെയുണ്ട്. എത്രയോ പേരെ കേടാക്കി കളഞ്ഞു, മനസ്സ് കുരുടാക്കിയും മനസ്സ് ചീത്തയാക്കിയും മനസ്സ് കല്ലിപ്പിച്ചും തഴമ്പിപ്പിച്ചും മനുഷ്യത്വം നശിപ്പിച്ചും മൂട് കളഞ്ഞും ഡിപ്രഷനാക്കിയും ഒക്കെ ഈ ലോകം എത്രയോ പേരെ ഇല്ലാതാക്കി. ഇന്നും നമുക്കറിയാം, സത്യമോ മിഥ്യയോ എന്നൊക്കെ അന്വേഷിച്ച് പോകാൻ നമ്മൾ ആ വഴിക്ക് ചിന്തിക്കുന്നില്ല. എങ്കിലും നമ്മളിപ്പോൾ കേൾക്കുന്ന ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസുകൾ, വാർത്തകൾ, അതിൻ്റെ അകമ്പൊരുളൊന്നും എനിക്കറിയില്ല. ഞാൻ അത്രയ്ക്ക് സെക്കുലർ ന്യൂസുകൾ അധികം ആഴമായി ശ്രദ്ധിക്കുന്നൊരു കാലമല്ലിത്. പണ്ടൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചിരുന്നു, ഇപ്പം അതുപോലും ഇല്ല. കാരണം ദൈവികതയും ആത്മീകതയും അധികം അറിയാൻ ആഗ്രഹിക്കുന്നവരും മറ്റു പല കാര്യങ്ങളും അകറ്റേണ്ടി വരുന്നു. സമയം അതിനൊന്നും ചെലവഴിക്കാൻ ഇല്ലാതെ വരുന്നു. എങ്കിലും നമ്മൾ കാതിൽ കേൾക്കുന്ന പല വാർത്തകൾ ചിലരെ കേടുവരുത്തി കരുത്തരായ, സമർത്ഥരായ, നന്നായി നല്ല വടവൃക്ഷം പോലെ വളരാൻ സാധ്യതയുള്ള പലതിനെയും കേടുവരുത്തി കൂമ്പുനുള്ളി അകത്തിരുത്താൻ ഇവിടെ വൻപിച്ച നിലവാരത്തിൽ അതിനു വേണ്ട തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ കരുത്തുള്ളവരുള്ള ലോകമാണിത്. ലോകം കേടുവരുത്തുന്നു. വീടിനകത്ത്, സഭയ്ക്കകത്ത് വെച്ച് പോലും കേടുവന്ന എത്രയോ പേരുണ്ട്. അവരിപ്പോൾ പലരും പിള്ളേർ പോലും ഇനി സഭയിലേക്ക് വരുന്നില്ല. കാരണം എന്നോട് പല അമ്മമാർ പറഞ്ഞിട്ടുണ്ട്, സഭയ്ക്കകത്ത് വെച്ച് മുറിവേറ്റു. ചിലർ മനഃപൂർവ്വമായിട്ട് കുത്തിപ്പറഞ്ഞു, ഉണ്ട് ആ കൊച്ചന് മുറിവേറ്റു, പതിനെട്ടുകാരൻ, ഇരുപത്തിരണ്ടുകാരൻ. ഉണ്ടാവും പറഞ്ഞു, ഇനി ഞാൻ മരിയേല. എൻ്റെ മനസ്സ് കേടുവരുത്തി, കരുതേണ്ടവർ തന്നെ കേടുവരുത്തി.
അയ്യോ, ഞാൻ കേടുവരുത്തി വരുത്തി എന്ന് പറഞ്ഞ് ഇന്നത്തെ ദൂതനെ അങ്ങനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ലോകം, ഈ സഭ, അല്ലെങ്കിൽ ഈ ആത്മീക സമൂഹം ഒക്കെ, ഈ വീട് ഒക്കെ പോലും പലർക്കും കേടുവരുത്തിയപ്പോൾ വിവാഹം ചെയ്ത് പൊന്നുപോലെ കൊണ്ടുപോയി ഒരു വണ്ടി സാധനവും മേടിച്ചു കൊടുത്ത് സന്തോഷത്തോടെ ഭർത്തൃവീട്ടിൽ കൊണ്ട് കയറ്റിയ പെങ്കൊച്ചിന് ആ വീട്ടിൽ വെച്ച് കേടുവരുത്തിയിട്ട്, ഓഹ്, ഇന്നത്തെ സ്ഥിതി പറയാൻ പറ്റുമോ? ഇത് കേൾക്കുന്ന ഏതെങ്കിലും അപ്പനമ്മമാരുടെ ചങ്ക് തകർന്നിരിക്കുന്നെന്ന് എനിക്കറിയില്ല. കേടുവരുത്തി. പഠിക്കാൻ പോയ സ്ഥലത്ത് റൂംമേറ്റ്സ്, കോളേജിലെ അധികാരികൾ, അവരൊക്കെ കേടുവരുത്തി. കേടുവരുത്തുന്ന ലോകം, കേടുവരുത്തുന്ന സമൂഹം, കേടുവരുത്തുന്ന സമ്പ്രദായം, അതൊക്കെയാണ് ഇവിടെ. ഇനി നിങ്ങൾ ഈ വാക്യത്തിലേക്ക് ശ്രദ്ധിച്ചോ. സിംഹങ്ങൾ വസിക്കുന്ന ഗുഹ, സിംഹത്തിൻ്റെ കൂട്, അതിനകത്തൊരു മനുഷ്യന് കേടുവരാതിരിക്കുകയോ കൂടപ്പുറപ്പേ? രണ്ട് കാലേലും പിന്നെ രണ്ട് കൈ കൊണ്ട് പോരാടിയും നിന്നിട്ട് ഭൂമിയുടെ പരപ്പിൽ അവകാശത്തോടെ എനിക്ക്, ഞാൻ ഇന്ത്യൻ പൗരനാണ്, എനിക്കിവിടെ ജീവിക്കാൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നെറ്റിയും നെഞ്ചും കയ്യും കാലും കാണിച്ച് നിന്നിട്ടും കേടുവരുത്തുമെങ്കിൽ, കയ്യും കാലും കൂച്ചിക്കെട്ടി എന്ന വണ്ണം നേരെ സിംഹങ്ങൾ വസിക്കുന്ന ഗുഹയ്ക്കകത്തേക്കിട്ടാൽ ഒരു സിംഹത്തിൻ്റെ ഗുഹ ഒരു മനുഷ്യന്, ഒരു ഭക്തന് സുരക്ഷിത താവളമാണെന്നാണോ ഈ പറയുന്നത്? ഏറ്റവും കേടുവരാൻ പറ്റുന്ന സ്ഥലം. ദാനിയേലിനെക്കുറിച്ച് ഞാൻ ഈ ഭാഗത്തിലും ചിന്തിച്ചു. എവിടെ? ആദ്യം തന്നെ തൻ്റെ വിശ്വാസത്തിന് കേടുവരാൻ. കാരണം എന്താ? എൻ്റെ ദൈവത്തിന് വേണ്ടി ഇത്രത്തോളം ഈ ബാബിലോണിൽ വിശുദ്ധനായി നിന്നിട്ട് എൻ്റെ ദൈവം ഈ സിംഹത്തിൻ്റെ മുമ്പിലേക്ക് എന്നെ ഇട്ടുകൊടുത്ത് ഈ പരുവത്തിലാക്കിയല്ലോ എന്ന് ചിന്തിച്ചാൽ തൻ്റെ വിശ്വാസത്തിന് കേടുവരാം. തൻ്റെ പവിത്രതയ്ക്ക്, ആത്മീയതയ്ക്ക്, പേഴ്സണാലിറ്റിക്ക് ഒക്കെ കേടുവരാം. ഒറ്റ നിമിഷത്തെ ചിന്ത എത്രയോ പേർക്കത് പറ്റിയിരിക്കുന്നു. അയ്യോ, എൻ്റെ ദൈവം എന്നോടിങ്ങനെ കാണിച്ചല്ലോ എന്ന് രണ്ട് പ്രാവശ്യം ഇരുത്തി ചിന്തിച്ചാൽ നമ്മുടെ ആത്മീകം കേടായിപ്പോവും, വിശ്വാസം കേടായിപ്പോവും. ഞാനീ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ച് സുരക്ഷിതമായിട്ട് കരുതണം കേട്ടോ. എന്നോടിങ്ങനെ ചെയ്തല്ലോ, എനിക്കെന്തുകൊണ്ടിങ്ങനെ പറ്റി എന്നും ചോദിച്ച് നാട് നീളെ അന്വേഷിച്ച് നടന്നാൽ നമ്മൾ കേടായിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. സംയമനവും ആത്മാ നിയന്ത്രണവും പിന്നെ ദീർഘക്ഷമയും കാത്തിരിക്കാനുള്ള മനസ്സൊക്കെ നമ്മളെ നല്ലവരാക്കും, കേടുവരുത്താതെ നമ്മളെ കാക്കും. മാത്രമോ, പച്ചമാംസത്തിന് വേണ്ടി കൊതിയൂറിയിരിക്കുന്ന സിംഹക്കൂട്ടിലേക്ക് ഈ മനുഷ്യനെ വലിച്ചെറിഞ്ഞാൽ അവൻ്റെ ശരീരത്തിനകത്തിരിക്കുന്ന അസ്ഥി പോലും കപ്പത്തണ്ടൊടിക്കുന്നത് പോലെ ഒടിച്ച് അവന്മാർ തീർക്കത്തില്ലേ? കരുത്തന്മാരായ സിംഹക്കൂറ്റന്മാർ കേടുവരുത്തത്തില്ലേ? പക്ഷെ ഈ വാക്യത്തിനകത്ത് സമർത്ഥനായ ഭക്തൻ എഴുതി വെച്ചു, ഇല്ല, ഈ നശ്വര ലോകത്തിൻ്റെ പാതാളക്കുഴി പോലിരിക്കുന്ന കൂറ്റന്മാർ കിടക്കുന്ന സിംഹക്കുഴിക്കകത്തും എനിക്ക് കേട് വരാതെ സൂക്ഷിക്കുന്നൊരു ദൈവവും തൻ്റെ ദൂതനുമുണ്ടെന്നുള്ളത് ഹാ, എന്തോ സാക്ഷ്യമാ, എന്തോ വിശ്വാസമാ. ഈ ദൈവം എന്നാ ദൈവമാ ദൈവമക്കളെ. ഞാനിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കേടുവരുത്തുന്ന ആൾക്കാരാണ്, കേടുവരുത്തുന്ന അവരാണ്, ഇവരാണ് എന്നൊക്കെ പറഞ്ഞ് കേടുവരുത്തുന്നവന്മാരെ പൂമാല ഇടിയിക്കാതെ ഏത് സാഹചര്യത്തിനകത്തും കേടുവരുത്താതെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. എവിടെയും ജീവിക്കാൻ കൊതിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തിൻ്റെ കയ്യേന്ന് വിടാതെ ഭക്തിയോടെ ജീവിച്ച അക്കരെ നാട്ടിലെത്തി സ്വർഗീയ പ്രതിഫലം വാങ്ങാൻ ഒരുങ്ങുന്നൊരു ഭക്തൻ ഈ ലോകം അനുകൂലമല്ലെങ്കിലും ഈ ലോകത്തിൽ കേട് വരുത്താതെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട് ദൈവമക്കളെ. ഞാൻ ഈ സഭായോഗ ദിവസം, ഓഗസ്റ്റ് മാസത്തിൻ്റെ അവസാന ദിവസം, ഈ മുപ്പത്തൊന്നാം തീയതി, കഴിഞ്ഞൊരു മാസം മാത്രമല്ല, നിങ്ങളുടെ ആയുസ്സിൻ്റെ ഇതപര്യന്തം കേടുവരുത്താതെ സൂക്ഷിച്ച രോഗങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും സിംഹക്കൂടുകളും തീച്ചൂളകളും പത്മോസും ചെങ്കടലുകളും യോർദാനും മരുഭൂമിയും എല്ലാം നമ്മളിൽ പലരും കണ്ടു. ഇതെല്ലാം താണ്ടി ഇക്കര കടന്നു. കേടുവരുത്താതെ ഇത്രത്തോളം കൊണ്ടുവന്ന ദൈവത്തിന് ഒരായിരം നന്ദി കരേറ്റാമോ? ചെറിയ ചെറിയ പ്രശ്നക്കൂടി കൂടെയൊക്കെ കടന്നുപോയി. നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമുക്കോ നമ്മുടെ ശുശ്രൂഷകൾക്കോ നമ്മുടെ സഭയ്ക്കോ കൂട്ടായ്മയ്ക്കോ ഭവനത്തിനോ ഒന്നിനും ഒരു കേടുവരുത്താതെ ടെർമിനേഷൻ ലെറ്ററുകളൊക്കെ പലതും ടൈപ്പ് ചെയ്ത് വെച്ചു. പക്ഷേ നിന്നെയോ നിൻ്റെ കസേരയ്ക്കോ കേടുവരുത്താതെ ഇന്നും അവിടെ പിടിച്ചിരുത്തിയ ദൈവത്തെ ഒന്ന് നന്നായി സ്തുതിച്ചുകൂടെ ഈ കർത്തൃദിവസം? ഞാൻ ഉറപ്പിച്ചു പറയാം, ഏത് സാഹചര്യത്തിലും കേടുവരുത്താതെ കരുതുന്ന ദൈവം. പേടിക്കാതിരിക്കുക, സംയമനപ്പെട്, ഈ വാക്യത്തിൽ സ്വാന്തനപ്പെട്. കർത്താവിൻ്റെ കരങ്ങൾ തഴുകി തലോടി നിങ്ങളെ സ്വാന്തനിപ്പിക്കട്ടെ. പേടിക്കരുത്, എവിടെ പോയാലും കേടുവരുത്തത്തില്ല, ആരാലും കേടുവരാൻ സമ്മതിക്കുകയുമില്ല. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി നന്ദി. സർവശക്തൻ്റെ കൃപയും കരുണയും ദയയും വിശ്വസ്തതയുമെല്ലാം ഞങ്ങൾക്ക് കിട്ടിയ ഇന്നലകൾക്കായി നന്ദി. കേടുവരുത്താൻ ഒത്തിരി പേര് അജണ്ടകൾ തയ്യാറാക്കി, അണിയറയിൽ കരുക്കൾ നീക്കി. അപ്പാ, രാജാക്കന്മാരെ പോലത്തെ കിങ്കരന്മാരും അസൂയാലുക്കളും ജഡീകന്മാരൊക്കെ കേടുവരുത്താൻ പല പല പണികൾ ഇവിടെ നിർവഹിക്കാൻ അവർ പരിശ്രമിച്ചു. പക്ഷേ എൻ്റെ സ്വർഗത്തിലെ അപ്പൻ ഞങ്ങളിൽ പലരെയും കേടുവരുത്താതെ കാത്തു. നാഥ, ഇനിയും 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 കേടുവരാത്തൊരു ജീവിതം അന്ത്യത്തോളം ഞങ്ങൾക്ക് തരണേ. ശരീരാത്മദേഹികളെ സൂക്ഷിക്കണേ. രോഗസൗഖ്യം പോലും ഈ സന്ദേശ നിമിത്തം ഉണ്ടാകണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.